ഡൽഹിയിലേക്ക് പോകാം. ഡൽഹിയിൽ ഇന്നും കനത്ത മഴ തുടരും. സംസ്ഥാനത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച മഴ തുടരും. തിങ്കളാഴ്ച വരെ മഴ തുടരും. അതേസമയം ഗ്രേറ്റർ നോയിഡയിൽ കനത്ത മഴയിൽ മതിൽ തകർന്ന് മൂന്ന് കുട്ടികൾ മരിച്ചു. അഞ്ചു പേർക്ക് പരിക്കേറ്റു. വിനയ വിവരങ്ങളുമായി ചേരുന്നു. വിനയ, ഡൽഹിയിൽ മഴ തുടരുകയാണ്. ഏതാനും ദിവസങ്ങളിലായി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടെ ഗ്രേറ്റർ നോയിഡയിൽ മരണം റിപ്പോർട്ട് ചെയ്തു. എന്തൊക്കെയാണ് സാഹചര്യം?
വിജയ്, ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ പ്രവചനം. ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും സാധാരണ രീതിയിലുള്ള മഴ ലഭിക്കും എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്തായാലും ഡൽഹിയിലെ മഴയ്ക്ക് ഇന്ന് ശമനമുണ്ടെങ്കിൽ കൂടി ഈ ദുരിത ദുരിതം ഒഴിയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്ന് രാവിലെ പുറത്തു വരുന്ന വാർത്തകളെല്ലാം അതിന് സമാനമായിട്ടുള്ളതാണ്. ഈ ഗ്രേറ്റർ നോയിഡയിൽ കനത്ത മഴയിൽ മതിലിടിഞ്ഞ് വീണ് മൂന്ന് കുട്ടികൾ മരിച്ചു എന്ന് എന്നൊരു വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ മതി ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു ഇത്തരത്തിൽ മതിലിടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ പോലീസും പോലീസും സുരക്ഷാ സേനയെല്ലാം വലിയ രീതിയിലുള്ള തിരച്ചിലെല്ലാം ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും തുടർന്ന് മൂന്ന് കുട്ടികളുടെ മൃതദേഹം ഇന്ന് പുറത്തെടുത്തിരിക്കുകയാണ്. എന്തായാലും അഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഇവരുടെ നില ഗുരുതരമല്ല എന്ന് തുടങ്ങിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് ഇതിനു സമാനമായ രീതിയിൽ തന്നെയാണ് ഈ വസന്ത് കുഞ്ചിയിലും നടന്നത്. വസന്ത് കുഞ്ചിയിൽ ഇന്നലെ മതിലിടിഞ്ഞ് കുഴിയിൽ വീണ കുഴിയിൽ കുഴിയിൽ വീണ തൊഴിലാളികളുടെ തൊഴിലാളികളുടെ മൃതദേഹം ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റുള്ളവർക്കായി ഇന്നും തിരച്ചിൽ തുടരുകയാണ്. എന്തായാലും സംസ്ഥാനത്ത് ഇന്നലെ ഇന്നലെ സംസ്ഥാന ഡൽഹിയിൽ കനത്ത മഴയായിരുന്നു കനത്ത മഴയായിരുന്നു പെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കനത്ത മഴയിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടുകയും ഈ വെള്ളക്കെട്ടിൽ ഈ വാഹനങ്ങൾ കുടുങ്ങി വലിയ രീതിയിലുള്ള ഈ ട്രാഫിക് രൂപപ്പെടുന്ന കാഴ്ചകളെല്ലാം തന്നെ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലടക്കം തന്നെ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ശക്തമായ മഴ തന്നെയാണ് ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം പെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഇന്നലെ ഡൽഹിയിൽ കനത്ത മഴ പെയ്തതിനെ തുടർന്ന് ഇന്നലെ പുലർച്ചെ അഞ്ച് മണിയോടെ ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണിരുന്നു. അതിലിപ്പോൾ പോലീസ് അന്വേഷണം പുരോഗമി പോലീസ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കേസ് പോലീസ് ഡൽഹി പോലീസ് ഇതിൽ കേസ് എടുത്തിട്ടുണ്ട്. ഡൽഹി പോലീസ് സംഭവത്തിൽ ഈ അനാസ്ഥയ്ക്കെതിരെ അനാസ്ഥ മരണ മരണത്തിന് കാരണമായ അനാസ്ഥയ്ക്കെതിരെയാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. എന്തായാലും അതിലും അന്വേഷണം പുരോഗമിച്ചു പുരോഗമിച്ച് കൊണ്ടിരിക്കുകയാണ്. ഈ ഡൽഹി സർക്കാർ വേണ്ട രീതിയിലുള്ള മുൻകരുതലുകൾ എടുത്തിട്ടില്ല എന്ന് തുടങ്ങിയ വിവാദങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഇന്നലെ തന്നെ അലയടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കൂടാതെ ഈ ടെർമിനൽ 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 ഒന്നിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുക അല്ലെങ്കിൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഇത് പ്രവർത്തിക്കില്ല എന്ന് പ്രവർത്തിക്കില്ല എന്ന് തുടങ്ങിയ വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു ഇത്തരത്തിൽ ഈ വിമാ ഡൽഹി വിമാനത്താവളത്തിന്റെ ടെർമിനൽ തകർന്ന് മേൽക്കൂര തകർന്ന് വീണിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഈ മേൽക്കൂരയുടെ പൂർണ്ണമായിട്ടുള്ള ഭാഗങ്ങളും ഈ തകർന്നു വീണ ഭാഗങ്ങളെല്ലാം തന്നെ മാറ്റാനുള്ള മാറ്റാനുള്ള ശ്രമം നിലവിലും തുടരുകയാണ്. എന്തായാലും കനത്ത മഴയാണ് ഡൽഹിയിൽ ഡൽഹിയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് പ്രവചി പ്രവചിച്ചിരിക്കുന്നത്. ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ഇന്നും കനത്ത മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കനത്ത മഴയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം നാം സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ കണ്ടതാണ് ഈ വെള്ളക്കെട്ട് രൂപപ്പെടുകയും കൂടാതെ ഈ വാഹനങ്ങളെല്ലാം തന്നെ ഈ വെള്ളത്തിനടിയിലാകുന്ന സ്ഥിതിയെല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് മൂലം തന്നെ വലിയ രീതിയിലുള്ള ട്രാഫിക് എല്ലാം തന്നെയായിരുന്നു ഈ ഡൽഹി ഡൽഹിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ മഴയ്ക്ക് മഴ ഇന്ന് ഒരു ശമനം അല്ലെങ്കിൽ ഓറഞ്ച് അലർട്ട് ആണെങ്കിലും വലിയ രീതിയിലുള്ള മഴ പെയ്യില്ല എന്ന് പെയ്യില്ല എന്ന് തന്നെയാണ് പ്രവചനം. എന്നിരുന്നാൽ കൂടി ഈ ദുരിതത്തിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയുടെ ദുരന്തം അല്ലെങ്കിൽ ദുരിതം ഇതുവരെ ഒഴിഞ്ഞു മാറിയിട്ടില്ല എന്ന് വേണം കരുതാൻ. ഫിജി.
ശരി വിനയ.